തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അന്തകനായി സർക്കാർ മാറിയെന്നും പ്ലാൻ ഫണ്ടിനെ തകർത്ത് തരിപ്പണമാക്കിയെന്നും പ്രതിപക്ഷം നിയമസഭയിൽ. കേന്ദ്ര ഗ്രാന്റുകൾ സംബന്ധിച്ച കണക്കുകളിലെ പച്ചക്കള്ളം സർക്കാർ പറയുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ പ്രതിപക്ഷത്തെ കിട്ടില്ല എന്നും vdsatheesan പറഞ്ഞു. 5 വർഷം കൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് UDF സർക്കാർ വിതരണം ചെയ്തതിനേക്കാൾ ഇരട്ടിത്തുക 3 വർഷം കൊണ്ട് LDF സർക്കാർ വിതരണം ചെയ്തുവെന്നും പ്രതിപക്ഷത്തിന്റേത് മുതലക്കണ്ണീരെന്നും മന്ത്രി mbrajesh പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി.
തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ ബജറ്റിൽ പറയുന്ന തുക കൃത്യമായി നൽകാൻ സർക്കാരിനാകുന്നില്ല എന്നും പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും സ്ഥിതി എത്രത്തോളം ദയനീയമെന്നും ചൂണ്ടിക്കാട്ടുകയായിരുന്നു അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിപക്ഷം. തദ്ദേശ സ്ഥാപനങ്ങളെ സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന കറവ പശുക്കളാക്കി മാറ്റിയെന്ന് പ്രമേയം അവതരിപ്പിച്ച ടി സിദ്ദിഖ് ആരോപിച്ചു.
സർക്കാരിന്റെ പല പരിപാടികളും പണം വാങ്ങാനുള്ള ഒരു കറവ പശുവായി പണം നൽകാത്തതായ ഈ ഗ്രാമപഞ്ചായത്തുകളെ നിങ്ങൾ മാറ്റിയാണ് സാർ.
5 വർഷം കൊണ്ട് UDF വിതരണം ചെയ്തതിനേക്കാൾ ഇരട്ടിത്തുക 3 വർഷം കൊണ്ട് LDF സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്തതായി മന്ത്രി mbrajesh ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് അനുവദിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരക്ഷരം പറയാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നും മന്ത്രി mbrajesh കുറ്റപ്പെടുത്തി.
5 കൊല്ലം കൊണ്ട് UDF വിതരണം ചെയ്തതിനേക്കാൾ കൂടുതൽ തുക കഴിഞ്ഞ 3 വർഷം കൊണ്ട് LDF സർക്കാരിന്റെ കാലത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് ഒരു വരി പോലും പറഞ്ഞില്ല എന്നത് വളരെ നിർഭാഗ്യകരവും ഖേദകരവുമാണ്.
പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിന്റെ വക്കാലത്ത് പിടിക്കുന്നില്ല എന്നും എന്നാൽ ഗ്രാന്റ് സംബന്ധിച്ച കണക്കുകളിലെ പച്ചക്കള്ളം സർക്കാർ പറയുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ തങ്ങളെ കിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു. പ്ലാൻ ഫണ്ടിനെ തകർത്ത് തരിപ്പണമാക്കിയെന്നും പ്ലാനിൽ മുൻഗണന നൽകുന്നതിന് പകരം കിഫ്ബിയിലേക്ക് എടുത്തു ചാടിയെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ അന്തകനായി സർക്കാർ മാറിയെന്നും vdsatheesan ആരോപിച്ചു.
ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഈ പച്ചക്കള്ളം നിങ്ങൾ പറയുമ്പോ അത് ഏറ്റുപിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടില്ല. നിങ്ങൾ പ്ലാനിനെ കേരളത്തിൽ തകർത്ത് തരിപ്പണമാക്കി.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.